ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. എൻ്റെ പേര് ധന്യ എന്നാണ് കേട്ടോ. ഇതാണ് എൻ്റെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റും പേടിയും ടെൻഷനും എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്കിത് വോയിസ് കൊടുക്കുമ്പോഴുള്ളത്. കുറേ നാളായിട്ട് ഞാൻ ചിന്തിക്കണോ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. എന്തൊക്കെയോ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വല്ലാത്തൊരു പേടിയും ഒരു ധൈര്യക്കുറവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ മുന്നേ ഞാൻ കുറച്ച് വീഡിയോസ്, ഷോർട്സ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് പേരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ലോങ് വീഡിയോ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴത്തേക്കും മനസ്സിലൊരു ചിന്ത വന്നു തുടങ്ങി, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ഫ്രീ ടൈമിൽ ചെയ്യണം, പക്ഷേ എന്താ ചെയ്യുക അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഓക്കെ നമുക്കെന്നാൽ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോഴും തോന്നാറുണ്ട് കേട്ടോ, അപ്പോൾ നമുക്കും ഇതൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒട്ടും ഒരു ആക്റ്റീവൊന്നും അല്ല കേട്ടോ, ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഫോട്ടോസ് വല്ലതും എടുക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിലും അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുന്നല്ലാതെ ഒന്നും അങ്ങനെ വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. എഡിറ്റിങ്ങിനെ കുറിച്ചോ ഏത് ആപ്പിൽ ചെയ്യണമെന്ന് പോലുള്ളതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. പിന്നെ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ ഇതൊക്കെ പഠിക്കാനായിട്ട്. അതിൽ തന്നെ ഇഷ്ടംപോലെ ട്യൂട്ടോറിയൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി പഠിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ഷോർട്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തത്. അത് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഞാനെൻ്റെ മൊബൈലിലാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയുടെ ക്ലാരിറ്റിയും വീഡിയോ ക്ലാരിറ്റിയും അതിൻ്റെയൊക്കെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലാണ് തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് ബേസിക്കായിട്ട് നമുക്കൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും വ്യൂവേഴ്സ് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടപ്പെടുന്നതെന്നുള്ളൊരു അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, എന്തൊക്കെ എങ്ങനെയൊക്കെ എടുത്ത് എങ്ങനെ എഡിറ്റ് ചെയ്താലാണ് അതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങനെ കിട്ടുക എന്നുള്ളൊരു നോളജൊന്നും എനിക്കില്ല. അപ്പോൾ അതിനി എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാലേ അതെങ്ങനെ ചെയ്യാൻ പറ്റും, എങ്ങനെ ഔട്ട്പുട്ട് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചുള്ളൊരു ധാരണയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഏതൊരു കാര്യവും കുറേ അധികം ഇരുന്നിങ്ങനെ ചിന്തിച്ച് പേടിച്ച് പേടിച്ചിരുന്ന് ആ പേടി കൂടത്തേ ഉള്ളൂ, അത് ചെയ്യാൻ പറ്റില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും കുറച്ച് ചിന്തിക്കുക, അത് പെട്ടെന്ന് തന്നെ തുടങ്ങുക. നമുക്ക് കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഏതൊരു കാര്യവും തുടങ്ങാനോ ചെയ്യാനോ പറ്റില്ല. കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ആ ജേണിയിലൂടെ നമ്മളത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ പഠിക്കാനും അതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിവൊക്കെ നേടാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്നാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഇങ്ങനെയാണോ എന്നറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മൈൻഡിനെ അങ്ങനെ ഒന്ന് സെറ്റാക്കി, ഓക്കെ ഫസ്റ്റ് വീഡിയോ ഒന്ന് ഇങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തുടങ്ങി. പിന്നെ നമ്മൾ നോർമലി എല്ലാ വീട്ടമ്മമാരും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്യാറ്. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും അങ്ങനെയൊക്കെ തന്നെയാണ്. വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യുക, മോളെ നോക്കുക. എനിക്കൊരു മോളുണ്ട്, ജാനകി എന്നാണ് അവളുടെ പേര്. 3 വയസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ശ്രീരാജ് എന്നാണ്. അപ്പോൾ രാവിലെ ഹസ്ബൻഡ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും മോളും ആയിരിക്കും ഇങ്ങനെ വീട്ടിൽ. അപ്പോൾ കൊച്ചൊന്ന് വലുതായി തുടങ്ങിയപ്പോഴത്തേക്കുമാണ് കേട്ടോ എനിക്ക് ഈ ഫ്രീ ടൈമൊക്കെ ഒന്ന് കിട്ടി തുടങ്ങിയത്. അല്ലെങ്കിൽ അതിനൊന്നും ഒട്ടും സമയം കിട്ടില്ലല്ലോ, അറിയാലോ. പിന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും നമ്മളൊരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടേക്ക് മാറിയിട്ടൊരു 2 മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ വീട്ടിലേക്ക് മാറേണ്ടി വന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എല്ലാ കാര്യങ്ങളും വാങ്ങിക്കേണ്ടി വന്നല്ലോ. അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കേണ്ടതായിട്ട് വന്നല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ അത്യാവശ്യം കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ കിച്ചണിലാണെങ്കിൽ പോലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് നമുക്ക് 3 പേരും എന്തൊക്കെയാണോ ആവശ്യിക്കുന്നത് അത്ര പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാടധികം ഫാൻസി ആയിട്ടുള്ള പാത്രങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വീട്ടിലെ ഫർണിച്ചറും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വീഡിയോയിൽ അങ്ങോട്ട് ഇതൊക്കെ കാണാറുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി റൊട്ടീൻസും നമ്മൾ പുറത്ത് പോകുമ്പോഴുള്ള വീഡിയോസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാനൊക്കെ മറക്കല്ലേ. എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പം എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ ആളെ കിട്ടുമ്പോഴും ഓരോ സബ്സ്ക്രൈബറെ കിട്ടുമ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ശ്രീയേട്ടനോട് പറയാറുണ്ട് കേട്ടോ, ശ്രീയേട്ടാ എനിക്കിന്ന് 2 പേരെ കിട്ടി, ഇന്ന് 3 സബ്സ്ക്രൈബറെ കിട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും ഒരു അപ്രിസിയേഷൻ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് ശരിക്കും ആ സമയത്ത് എനിക്ക് ഫീലായി. അവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കണു. ജീവിതത്തിൽ വളരെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെ കണ്ടെത്തണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചെറിയ ഒരു ലൈക്കാണെങ്കിലും ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ആണെങ്കിൽ പോലും, ഒരു ലൈക്കാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കമൻറ്റ് കിട്ടിയാൽ പോലും എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളൊരു ആ ഒരു തോന്നലുണ്ടല്ലോ, അത് തന്നെ നമുക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിന് എന്തെങ്കിലും കാണാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും പെട്ടെന്ന് തന്നെ ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം.
നമ്മളിപ്പോൾ കൊച്ചിയിലാണ് താമസിക്കുന്നതുകൊണ്ട് പിന്നെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാലോ, ഇവിടെ എപ്പോഴും മീൻ നിർബന്ധമായിട്ടുള്ളൊരു ഫുഡാണ്. മീനില്ലാത്ത ദിവസങ്ങളുണ്ടാവില്ല. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിലൂടെ മീനും അങ്ങനത്തെ കറികളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുക്കിംഗ് വീഡിയോസൊക്കെ ആയിരിക്കും എൻ്റെ ഇതിലുണ്ടാവുക, റൊട്ടീനിലുണ്ടാവുക. അപ്പോൾ പിന്നെ എനിക്കും ഈ മീൻ വൃത്തിയാക്കാനും അത് കുക്ക് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ആരോഗ്യത്തോടുകൂടി ഇരിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കാം കേട്ടോ. അതുവരെ എല്ലാവർക്കും വളരെ നന്ദി. എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാവർക്കും. വീഡിയോ കാണുന്ന എല്ലാവർക്കും വളരെ നന്ദി. Thank you so much. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. അപ്പോൾ tata, bye, see you, take care.